Hi friends, welcome to Nisha Vibes. ഏറെ രുചികരമായ ഒരു സാമ്പാറിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ എന്റെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അതിനായി ഞാൻ ഒരു ഗ്ലാസ് പരിപ്പ് എടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും അഞ്ചാറല്ലി വെളുത്തുള്ളിയും കരിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും വെളിച്ചെണ്ണയും ഒഴിച്ച് കുക്കറിൽ മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കാവുന്നതാണ്. പരിപ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനുശേഷം സാമ്പാറിന് ആവശ്യമുള്ള കഷ്ണങ്ങളൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കാം. ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നീട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാം. ഈ പച്ചക്കറികളൊക്കെ ഒറ്റ വിസിലിന് വെന്ത് കിട്ടും നമുക്ക്. എല്ലാം നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ വഴുതനങ്ങയും വെണ്ടയ്ക്കയും തക്കാളിയും ഇട ഇടാവൂ. വഴുതനങ്ങയും വെണ്ടയ്ക്കയും വേഗത്തിൽ വേവുന്നത് കാരണമാണ് ആദ്യം തന്നെ ഞാൻ ഇടാതിരുന്നത്. ഇനി എല്ലാം ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വേവട്ടെ. അതിനുശേഷം കുറച്ച് പുളിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പുളി ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തക്കാളി കുറച്ച് കൂടുതൽ ചേർത്താലും മതിയാകും. എല്ലാം ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ സാമ്പാർ പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടി ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്യണേ. പിന്നെ എപ്പോഴത്തെയും പോലെ വെളിച്ചെണ്ണയിൽ കടുകും ഉലുവയും കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറിയിലോട്ടേക്ക് അങ്ങ് ഒഴിക്കാം. നല്ല രുചികരമായ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.